തയ്യലൊക്കെ പഠിച്ചിട്ടും വീട്ടിലിരുന്ന് എനിക്ക് പുറമേക്ക് തയ്ച്ചെടുക്കാൻ പേടിയാണ്, ഭയമാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഷേപ്പ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. Hello, welcome back to my channel. അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ റെഡിമെയ്ഡ് ചുരിദാർ എങ്ങനെ നമുക്ക് ഷേപ്പാക്കി എടുക്കാം നോക്കട്ടെ. നമ്മൾ കറക്റ്റ് അളവിൽ നമുക്ക് എങ്ങനെ ഷേപ്പാക്കി എടുക്കാം നോക്കാം. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. തയ്യലൊട്ടും പഠിക്കാത്തവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഷേപ്പാക്കി എടുക്കാൻ എന്താ ഇത്ര വലിയ സുഖമല്ലേ, എളുപ്പമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. ഈസിയാണ് നമുക്ക് ഷേപ്പാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഈസിയാണ്. അപ്പോൾ നമുക്ക് ഈ നെക്കിന്റെ ലെങ്ത്ത് കുറയ്ക്കേണ്ടി വരും, അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത്ത് കുറയ്ക്കേണ്ടി വരും, ചിലപ്പോൾ ചുരിദാറിന്റെ മൊത്തം ലെങ്ത്ത് ഒക്കെ കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ആദ്യം നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഷേപ്പാക്കുകയാണോ വേണ്ടത്, എന്നിട്ട് ലെങ്ത്ത് നമ്മൾ നെക്കിന്റെ ലെങ്ത്തൊക്കെ കുറക്കുകയാണോ സ്ലീവിന്റെ ലെങ്ത്ത് കുറക്കുകയാണോ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ കൺഫ്യൂഷൻ ഉള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചുരിദാറിൽ ചെയ്തെടുക്കാനുള്ളത് നമുക്ക് നെക്കിന്റെ ലെങ്ത്ത് കുറക്കണം, അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത്ത് കുറക്കണം, ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ രണ്ട് ചുരിദാറിലും ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ നിന്ന് ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ പിന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഉൾവശത്താണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഈ ഒരു ടോപ്പിന് നമ്മൾ സ്ലീവിന്റെ ലെങ്ത്ത് കുറക്കണം. അപ്പോൾ ഞാനിത് രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ട് സ്ലീവ് ഇതാ തമ്മിൽ ഇതുപോലെ കറക്റ്റാക്കി വെച്ചെടുക്കുക. രണ്ട് സ്ലീവും ചുളുക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിവർത്തിയിട്ട് കൈകൊണ്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തി ഇട്ട് കൊടുക്കട്ടെ. ചുളിക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ രണ്ടും കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എനിക്ക് സ്ലീവിന്റെ ലെങ്ത്ത് വേണ്ടത് 12 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ തയ്ച്ച് കിട്ടിയിട്ടുള്ളൊരളവ് നമുക്ക് വേണ്ടത് 12 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവിന്റെ ലെങ്ത്ത് വരുന്നത് 15 ഇഞ്ചോളം നമുക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തയ്യലുണ്ടല്ലോ, നമ്മൾ ഷോൾഡറും സ്ലീവും കൂടി തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് ഈ ഒരു തയ്യൽ മുതൽ താഴെ ഭാഗം വരെ നമുക്കൊരു 12 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിന്റെ കൂടെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് താഴെ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് നമുക്ക് ഏറെ ഇട്ട് കൊടുക്കണം. അപ്പോൾ 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ നമുക്ക് ഇട്ടെടുക്കാം. തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ 1 ഇഞ്ച് കൊടുത്തിട്ടുണ്ട് താഴെ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മൾ താഴെ ഭാഗത്ത് 1 ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കുമ്പോൾ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് 12 ഇഞ്ച് ലെങ്ത്തിലുള്ള സ്ലീവാണ് ഇതിന്മേൽ കിട്ടുക. അപ്പോൾ ഈ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തത് ചിലപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ സാധ്യത കുറവേക്കാരം. അപ്പോൾ ഞാൻ ഈ ഒരു തയ്യൽ താഴെ മടക്കി തയ്ക്കാനും കൂടി ഇല്ല ആ ഒരു ഭാഗത്താണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള തുണി നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് നേരത്തെ നിവർത്തിയിട്ടതുപോലെ തന്നെ നമ്മൾ ടോപ്പ് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്ലീവിൻ്റെ താഴെ ഭാഗത്തെ വീതി, താഴെ ഭാഗം നമുക്ക് എത്രയാണോ വീതി വേണ്ടത് ആ ഒരു വീതി മാർക്ക് ചെയ്യാം. അപ്പോൾ എനിക്കിവിടുത്തെ വണ്ണം 4.5 ഇഞ്ചാണ്, അത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ ആ മസിലിൻ്റെ അവിടുത്തെ ഒരു വണ്ണം കൂടി മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്നും ഞാനൊരു 5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടുത്തെ വണ്ണം എത്രയെന്ന് നോക്കാം. എനിക്ക് വേണ്ടത് 5.5 ഇഞ്ചാണ്. അപ്പോൾ അതാ ഞാനിവിടെ 5.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴി നമ്മൾ സ്ലീവും ഷോൾഡറും തമ്മിൽ ജോയിൻറ്റ് ചെയ്ത ആ ഒരു കൈക്കുഴിയുടെ ഭാഗം കൂടി മാർക്ക് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് സ്ലീവും ഞാൻ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യണം കേട്ടോ. താഴെ ഭാഗത്ത് 4.5 ഇഞ്ചും അതുപോലെ തന്നെ മുകളിൽ നമുക്ക് 5.5 ഇഞ്ചും മാർക്ക് ചെയ്തിട്ട് കൈക്കുഴിയും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിവർത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴിയുടെ ആ ഒരു ഭാഗം എത്രയാണ് നമുക്ക് വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് വേണ്ടത് 7 ഇഞ്ചാണ്. അപ്പോൾ 7 ഇഞ്ച് ഇതുപോലെ ഒന്ന് കർവ് ചെയ്തിട്ട് നമ്മൾ ആ ഷോൾഡർ മുതൽ ഇതുവരെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് കൈക്കുഴിയുടെ ആ ഒരു ഭാഗവും 7 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് നമുക്ക് 17 ഇഞ്ചാണ്. 17-ൻ്റെ പകുതി നമുക്ക് 8.5 ഇഞ്ച്. അപ്പോൾ ഈ ഒരു 8.5 ഇഞ്ച് നമുക്ക് സെൻറ്ററിൽ വെച്ചിട്ട് ഇതാ ഇങ്ങോട്ടും അങ്ങോട്ടും ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇവിടെ മാർക്ക് ചെയ്തു, ഇവിടെ നമുക്ക് 17 ഇഞ്ച് ഇതാ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശരീരത്തിൽ നിന്നുള്ള മൊത്തം അളവിൽ നിന്നല്ല കേട്ടോ, നമ്മൾ ഒരു അളവ് ചുരിദാറിൽ നിന്നാണ് അളവെടുത്തിട്ട് നമ്മളിതിൻ്റെ അരഭാഗമാണ് നമ്മൾ എല്ലാതും അളവെടുക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അരഭാഗം നമുക്ക് 17 ഇഞ്ചാണ് ചെസ്റ്റ് വന്നിട്ടുള്ളത്.
ഇനി നമുക്ക് ഷേപ്പിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഷേപ്പിൻ്റെ ലെങ്ത്ത് 12 ഇഞ്ചാണ്. ഇനി നമുക്ക് അവിടുത്തെ വീതി നോക്കാം.
ഇനി നമുക്ക് ഷേപ്പിൻ്റെ വീതി, അവിടുത്തെ വീതി നമുക്ക് അരഭാഗം 15.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ടാപ്പിലൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ നമുക്ക് 7.75. അപ്പോൾ അതാ ഞാനിവിടെ ഇതുപോലെ നമ്മൾ കറക്റ്റ് 8 ഇഞ്ചിൽ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ 8 ഇഞ്ചൊക്കെ ആക്കി കൊടുക്കട്ടെ. അങ്ങനെ മുക്കാലൊക്കെ കിട്ടുമ്പോൾ 8 ഇഞ്ച് തന്നെ ആക്കി കൊടുക്കുക. 8 ഇഞ്ചിൽ ഇതാ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഭാഗത്ത് 16 ഇഞ്ചിൽ നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 8 സെൻറ്റർ വെച്ചാൽ 8ഉം 8ഉം 16 അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ അവിടുത്തെ വീതിയൊക്കെ കുറക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ആദ്യം സ്ലിറ്റിൻ്റെ ലെങ്ത്ത് ഒന്ന് എടുക്കുക.
അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് നമുക്ക് 20 ആണെങ്കിൽ 21 മാർക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് അവിടുത്തെ വീതിയും എത്രയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കിവിടെ 19 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 9.5 ഇഞ്ച് സെൻറ്ററിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിവിടെ സ്റ്റിച്ച് കറക്റ്റാണ് കേട്ടോ. 19 ഇഞ്ച് നമുക്ക് സ്ലിറ്റിൻ്റെ അവിടെ കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളാദ്യം സ്ലീവിൻ്റെ താഴെ മുതൽ കൈക്കുഴി വരെ ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആ ചെസ്റ്റിൻ്റെ അവിടേക്ക് ചെസ്റ്റിൽ നിന്നും ഈ ഒരു ഷേപ്പിലേക്ക് നമ്മൾ ബോഡിയുടെ ഷേപ്പ് എങ്ങനെ ഉള്ളത് ഏകദേശം നമുക്കറിയാലോ, അതേ ഒരു ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. നമ്മൾ ഈ പോയിന്റുകളൊക്കെ ഒന്ന് യോജിപ്പിച്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതി. നമ്മൾ സ്റ്റിച്ചിങ് വളയോ ഒന്നുമില്ല, ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. പിന്നെ നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ മറ്റേ ചുരിദാറും കൂടിയും ഒന്ന് ഞാൻ എങ്ങനെയാണ് ഈ ഒരു അളവിൽ തന്നെയാണ് ഞാൻ ഈ ഒരു ചുരിദാറും ശരിയാക്കി എടുക്കണത്. അതും ഇതൊരു സ്പീഡിൽ ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ ഒത്തിരി പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാലേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ ഒത്തിരി പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കട്ടെ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതൊന്ന് മാർക്ക് ചെയ്ത് ഒക്കെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വെള്ള കളറായതുകൊണ്ട് അധികം ഞാൻ വല്ലാതെ മാർക്ക് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് അതിൻ്റെ ചോക്കൻ്റെ മാർക്കിങ് വരും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഒന്നിങ്ങനെ ഡോട്ടിട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇതെങ്ങനെയാണ് നമുക്ക് തയ്ച്ചെടുക്കണം നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്ലീവ് കട്ട് ചെയ്തല്ലോ, അപ്പോൾ സ്ലീവിൻ്റെ അവിടെ താഴെ ഭാഗം നമുക്ക് രണ്ടായിട്ട് മടക്കി തയ്ച്ചെടുക്കണം. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഇവിടുത്തെ തുന്ന് അല്പം ഒന്ന് കഴിച്ചെടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഇവിടെ ഓപ്പണായിട്ട് കിട്ടും. അതുപോലെ തന്നെ മറ്റേ സ്ലീവും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് സ്റ്റിച്ച് ആകുമ്പോൾ പെട്ടെന്നൊന്ന് വലിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നൂല് പെട്ടെന്ന് അയച്ചെടുക്കാൻ കഴിയും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ചീത്ത വശത്തേക്ക് ആക്കിയിട്ട് ആദ്യം ഒരു അര ഇഞ്ച് മടക്കി വീണ്ടും അര ഇഞ്ച് ഇതുപോലെ മടക്കിയിട്ട് നമുക്കൊരു തല മുതൽ നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു അറ്റം ഒന്ന് തയ്ച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ മടക്കി തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവ് ഞാൻ ഇതുപോലെ തന്നെ അര ഇഞ്ചൊന്ന് മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് രണ്ട് സ്ലീവും ഇതുപോലെ തയ്ച്ചെടുക്കുക.
അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും നമുക്ക് ഇങ്ങനത്തെ വർക്കുകളൊക്കെ. തയ്യലൊട്ടും അറിയാത്തവർക്ക് ഇതുപോലുള്ള വർക്കൊക്കെ ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു വരുമാനമൊക്കെ നേടിയെടുക്കാൻ കഴിയും. അപ്പം ഇനി നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കുകയാണ്. അപ്പോൾ ഞാൻ അല്പം ഇതാ ഇതുപോലെ നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ ആ ഷോൾഡറിൻ്റെ തയ്യലുണ്ടല്ലോ ഒരിതുവരെ ഒന്ന് ചെരിച്ചൊന്ന് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ അല്പം നമുക്ക് നെക്ക് കുറക്കാനുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ അധികം നെക്കൊക്കെ നമുക്ക് കുറക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലീവിൻ്റെ തുന്നയിച്ചിട്ട് നമ്മൾ ഷോൾഡർ അയച്ചിക്കൊന്ന് ജോയിൻറ്റ് ചെയ്തിട്ട് പിന്നെ സ്ലീവ് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കാൻ ഇതാ ഇതുപോലെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്തും ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കുക, രണ്ട് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നാലേ പെട്ടെന്ന് തുന്ന് വിട്ട് പോരാതിരിക്കുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കാൻ. ഇനി നമുക്ക് ഷേപ്പാക്കുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് ഇനി നമുക്ക് ചെയ്തെടുക്കേണ്ടത് ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പാക്കുമ്പോൾ ഷേപ്പാക്കണതിൻ്റെ മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു ഭാഗമുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മളൊരു സ്റ്റിച്ചും കൂടിയും കൊടുക്കണം. കാരണം റെഡിമെയ്ഡ് സ്റ്റിച്ചാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ചൊക്കെ വിട്ട് പോരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഒരു അറ്റത്ത് നിന്നും മറ്റ് ഉൾഭാഗത്തുള്ള തുണിയൊന്നും അതിൽ പെടാതെ നമ്മൾ ഈ ഒരു അതിൻ്റെ സ്റ്റിച്ചിൻ്റെ മീതെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. റൗണ്ടായിട്ട് തന്നെ കൈക്കൂടെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഷേപ്പ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. നമ്മൾ ഫസ്റ്റ്
ഇപ്പോൾ റെഡിമെയ്ഡ് ടോപ്പാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ചൊക്കെ വിട്ട് പോരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലുള്ള ജോയിൻറ്റ് ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കൈക്കുഴിയുടെ ഈ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ താഴെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ആ ഒരു മാർക്കിങ് മുതൽ നമ്മൾ ഓരോ മാർക്കിങ്ങിലൂടെ ഇതുപോലെ നമ്മൾ ശരീരത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഈ കൈക്കുഴിയുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് അങ്ങോട്ട് സ്റ്റിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നമ്മളെ ചെസ്റ്റിലേക്ക്, പിന്നെ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്, എന്നിട്ട് സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഈ ഒരു തയ്യൽ വരെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ റിട്ടേൺ ആയിട്ട് ഇതിലൂടെ തന്നെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്ര നമുക്ക് ഷേപ്പ് ചെയ്യാൻ. അതുപോലെ തന്നെ മറ്റൊരു ഭാഗവും ഇതുപോലെ ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പം നമ്മൾ എന്താ ഷേപ്പ് ചെയ്യാനൊക്കെ ഇത്ര വലിയ ഈസി അല്ലേ ഷേപ്പ് ചെയ്യാനെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കണമെങ്കിൽ അത് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് തയ്ച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്കേർട്ടും യോക്ക് പാർട്ടൊക്കെ ഉള്ള ടൈപ്പ് ടോപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ആ ഒരു യോക്ക് ഭാഗമൊക്കെ ഉള്ള ജോയിൻറ്റ് ചെയ്യണ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കുക. കാരണം റെഡിമെയ്ഡ് സ്റ്റിച്ചിങ് ആകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് സ്റ്റിച്ചൊക്കെ വിട്ട് പോരാൻ സാധ്യതയുണ്ട്. നമ്മൾ രണ്ട് സൈഡും മൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഇതുപോലെ ചുരുണ്ട് കിടക്കണ കണ്ടില്ല. അപ്പോൾ ഇതിന് കാരണം നമ്മൾ തയ്യൽ തുമ്പ് അധികം ഇതിൻ്റെ ഉൾവശത്ത് വരുമ്പോൾ ഇതുപോലെ ചുരുണ്ട് കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അല്പം തയ്യൽ തുമ്പ് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അതുപോലെ തന്നെ നമ്മൾ മറ്റേ ചുരിദാറും ഇതേപോലെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ തയ്യൽ ഒട്ടും അറിയാത്തവരാണെങ്കിൽ ഇതുപോലെ ഷേപ്പ് ചെയ്തും ഇതുപോലെ ചുരിദാറുകളൊക്കെ ശരിയാക്കിയൊക്കെ കൊടുക്കട്ടോ.
ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത് കണ്ട് നമുക്ക് കുഞ്ഞു വരുമാനം കണ്ടെത്താം. കൂട്ടത്തിൽ നമ്മൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് പടിഞ്ഞ് വരും. കാരണം നമ്മൾ ഓരോന്നും അളവെടുത്തും ഇതുപോലെ ശരിയാക്കിയെടുക്കുമ്പോഴും നമുക്ക് ഓരോ അളവുകളും കാര്യങ്ങളും നമ്മുടെ മെമ്മറിയിലേക്ക് പോകുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടും കേട്ടോ. കാരണം ഇത് നമുക്ക് പുതിയ ടോപ്പാണല്ലോ. നമുക്ക് ചിലരുണ്ട് തയ്യലൊക്കെ പഠിച്ചിട്ടും വീട്ടിലിരുന്ന് എനിക്ക് പുറമേക്ക് തയ്ച്ചെടുക്കാൻ പേടിയാണ്, ഭയമാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനത്തെവരൊക്കെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെ ഷേപ്പാക്കി ശരിയാക്കിയൊക്കെ കൊടുക്കുക. നമുക്ക് ഇതിൽ നിന്നും കുഞ്ഞു വരുമാനമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി ഒരു നൈറ്റി തയ്ച്ചെടുക്കാൻ തോന്നും. പിന്നെ അങ്ങനെ നൈറ്റി തയ്ച്ചെടുത്ത് ഇതുപോലെ ചുരിദാറൊക്കെ തയ്ച്ചെടുത്തും അങ്ങനെ നമുക്കൊരു കുഞ്ഞു വരുമാനമൊക്കെ നേടിയെടുക്കാൻ കഴിയും. അപ്പം അങ്ങനെ വന്നൊരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മളെ രണ്ട് ചുരിദാറും ഇതുപോലെ ഞാൻ ഷേപ്പാക്കി ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.